പണ്ടുള്ള കാരണന്മാരുടെ കാലത്ത് കല്ലടിക്കോടൊക്കെ പോയി പടിമാനങ്ങൾ കഴിഞ്ഞ്, അല്ലെങ്കിൽ അതേപോലത്തെ മറ്റുള്ളതായ ഗുരുകുലത്തിലോ ഗുരുക്കന്മാരോടായിരിക്കും നിന്ന് ഉപാസന പോലുള്ളതായി പഠിച്ച് ഉപാസന ചെയ്ത് കരിശക്തിയോടുകൂടി ഗുരുനാഥന്റെ കയ്യിലുള്ള പഠിപ്പുകൾ മനസ്സറിഞ്ഞ് പഠിച്ച് പഠിപ്പിച്ച് വീട്ടിലേക്ക് തിരികെ വരുമ്പോൾ അവരുടെ കയ്യിൽ അത്യാവശ്യം മൂർത്തികളുടെ സാന്നിധ്യമായിട്ട് വരിക. അങ്ങനെ വരുമ്പോൾ അവരുടെ വീട്ടിൽ വന്നിട്ട് ഇത് കൊണ്ടുവന്ന ആ ദൈവങ്ങളെ എവിടെയെങ്കിലും ഇരുത്തണ്ടേ? നമ്മൾ സാധാരണ ഒരു ഫോട്ടോ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതങ്ങനെ മിക്കവാറും പെട്ടിയിൽ വെക്കാറില്ല. അതിന് ഉതകുന്ന തരത്തിൽ സ്ഥലത്ത് നമുക്ക് കാണാൻ പറ്റണം. ഒരു സാധാരണ നമ്മുടെ വീട്ടിലെ ആളുകൾ ഫോട്ടോ വെച്ച് ഇന്ന മാതിരി വെക്കുക ഒരു സ്ഥലത്ത്, ദൈവങ്ങളുടെ ഫോട്ടോ ആണെങ്കിൽ ഒരു പ്രത്യേക സ്ഥലത്ത് വിളക്ക് വെക്കാനൊക്കെ ഒരു സജ്ജീകരണത്തോട് കൂടിയിട്ട് നമ്മൾ വെക്കുക, അധികം വൃത്തികേടൊന്നും ഇല്ലാത്ത ഭാഗത്തേക്ക്. അതേപോലെ തന്നെ ഈ ദൈവങ്ങളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവരങ്ങനെ വെറുതെ വായുവിൽ നിർത്താൻ പറ്റില്ല. അപ്പൊ അവർക്ക് അതിനെ ഒത്ത ഒരു ശിലയോ ഏതെങ്കിലും ഒരു കരിങ്കല്ലിന്റെ കഷ്ണോ മറ്റു മരത്തിലോ എന്തെങ്കിലും പീഠത്തിലോ ഒക്കെ കണ്ടിട്ട് തിന്നാള് ഇവിടെ ഇരുന്നോളോട്ടങ്ങ് എന്ന് പറഞ്ഞ് അവർക്കങ്ങനെ കൽപ്പിച്ച സ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ അവരവിടെ ആയി. അത് എത്രയോ മൂർത്തികളായാലും ശരി, അത്ര മൂർത്തികൾ തന്നെ. ഇപ്പൊ ചാത്തനോ ചൊവ്വയോ കരിങ്കുട്ടിയോ പറക്കുട്ടിയോ ഭുവനേശ്വരിയോ മലബാരൻ ദൈവങ്ങളോ മറ്റേതൊരു മൂർത്തികളായാലും ശരി, ശൈവശാക്തയ വൈഷ്ണവായിരിക്കുന്ന ഏതൊരു മൂർത്തികളും അവർ കൊണ്ടുവന്ന് ആ ഗുരുക്കന്മാര് അവരുടെ വീട്ടിൽ അതിനൊത്തതായിട്ടുള്ള സ്ഥലം കൊടുത്ത് അവരെ ഇരുത്തി കഴിഞ്ഞാൽ ആ സ്ഥലം അവരുടെയാണ്, ആ സ്ഥലം ആ ദൈവങ്ങളും നമ്മുടെയാണ്. ഏത് വീട്ടിലെ വെച്ചിരുന്നു വെച്ചാൽ ആ വീട്ടിലത്തെ ദൈവമാണത്. കാരണം ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നതായ ഈ ശക്തി, ആ ശക്തിനെ നമ്മൾ നമ്മുടെ വീട്ടിൽ വെച്ച് കൊണ്ടുവരുമ്പോൾ നമ്മൾ കൊണ്ടുവന്നിരുത്തുന്ന ആള് പ്രകൃതിയിൽ എവിടെ ഇരിക്കുകയാണെങ്കിൽ അവിടെ ഇരുന്നോളൂ. നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ അതിന്റെ സംരക്ഷകര് നമ്മളാ. അപ്പൊ അതിനെ നമ്മൾ കഴുകണം, വിളക്ക് വെക്കണം, പ്രസാദം വെക്കണം, അത് വെക്കണം, ഇത് വെക്കണം, കോഴി കൊടുക്കണം, അല്ലെങ്കിൽ ഉത്സവം നടത്തണം. അങ്ങനെ വരുമ്പോ എന്ന് പറഞ്ഞാൽ അത് നമ്മുടെയാ. അപ്പൊ ആ കൊണ്ടുവന്നിട്ടുള്ള ഗുരുവിന്റെ ആ ചൊൽപ്പടിക്ക് നിൽക്കുന്നൊരവസ്ഥ ഉണ്ടാവുക. ദേവീനെ ദൈവങ്ങളെ ബലമായിട്ട് പണിയെടുപ്പിക്കുക എന്നുള്ളതിലല്ല ഉദ്ദേശിച്ചത്. എങ്കിലും ആ മുത്തച്ഛന്റെ ഉത്തരവിന് വേണ്ടിയിട്ട് നിൽക്കുന്ന ദൈവങ്ങളായിരിക്കും, അല്ലെങ്കിൽ ആ സമയങ്ങളിലൊക്കെ ആ ഒരു ഉത്തരവ് കേൾക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇന്ന മാതിരി ഇന്ന മാതിരി എന്നുള്ളത് അവർ കാരണം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ദൈവം, ആ ദൈവത്തിനെ കൊണ്ടുവന്നിട്ടുള്ളത് ഇതാ ഇവിടുത്തെ ഗുരുമുത്തച്ഛനാ. അപ്പൊ അങ്ങനെ പറഞ്ഞു വന്നത്, അങ്ങനെ ആ സ്ഥാനം കണ്ട് അവിടെ കുടിയിരുത്തിയിട്ടുള്ളതായ ദൈവങ്ങളെ കൊണ്ടുവന്നിരിക്കുന്ന ആ ഗുരുമുത്തച്ഛൻ മരിച്ചു, അതിന് ശേഷമുള്ള ആളുകൾ മരിച്ചു. പിന്നെ താവഴികളായിട്ട് അങ്ങനെ മറിഞ്ഞു മറിഞ്ഞ് മക്കളായ കാലത്ത് പലർക്കും വിശ്വാസമില്ലാത്തൊരു കാലഘട്ടത്തിൽ കൂടെയാണ് പോകുന്നത്. കാരണം അന്ധമായ വിശ്വാസം തള്ളിക്കയറി വരുമ്പോൾ അതിനെ തടുക്കാനായിട്ട് പരിശ്രമിക്കുന്നതോട് കൂടിയിട്ട് സാധാരണയുള്ള വിശ്വാസം കൂടി നഷ്ടപ്പെടുകയാണ്. അപ്പൊ ഏത് ദൈവത്തിനെ വെച്ചിട്ടാണോ അന്ധവിശ്വാസങ്ങൾ തള്ളിവിടുന്നതെങ്കിൽ അതിനെ എതിർക്കുന്നതോടൊപ്പം, ആ വ്യക്തികളെ എതിർക്കുന്നതോടൊപ്പം സ്വാഭാവികമായിട്ട് ദൈവങ്ങളോടും അകൽച്ചകളുണ്ടാകുന്നത്. അപ്പൊ അങ്ങനെ അകൽച്ച വന്ന് നോക്കുമ്പോൾ ഇതിനെ നമ്മുടെ വീട്ടിൽ വെച്ചിട്ടുള്ള ദൈവത്തിനെ വിളക്ക് വയ്ക്കാനോ അതിന്റെ ആചാരങ്ങൾ ചെയ്യാനോ കർമാദികൾ ചെയ്യാനോ ഒന്നും നേരില്ല. അവസാനം അവസാനം അതൊക്കെ ഒരു അന്ധവിശ്വാസം പോലെ അതങ്ങനെ ഇരുളടഞ്ഞൊരു സംഭവം പോലെ കിട്ടും. അല്ല അവിടെ കെട്ടിക്കിടക്കുകയാണ് അങ്ങനെ. അപ്പൊ അതൊരു നല്ലൊരു എണ്ണ നിറയെ എണ്ണ ഒഴിച്ചിട്ടുള്ളൊരു വിളക്ക് ഒരു 5 തിരിയിട്ട് കത്തിക്കുമ്പോൾ എങ്ങനെയായിരിക്കും പ്രകാശം? ആ പ്രകാശത്തിൽ നിന്ന് എണ്ണെല്ലാം വറ്റി അവസാനം കരിന്തിരിയായി കെട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും ആ വിളക്കിന്റെ അവസ്ഥ? എന്തായിരിക്കും? ആകെ കരി പിടിച്ചിട്ട്. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ദൈവങ്ങളുണ്ടാകുക. അപ്പൊ നല്ലൊരു വെളിച്ചമുണ്ടായിരുന്നു, ആ വെളിച്ചം കെട്ടുകിടക്കുന്ന അവസ്ഥ വരുമ്പോൾ കുടുംബത്തിലേക്ക് എല്ലാവർക്കും ദോഷങ്ങളുണ്ടാകുക. അപ്പോ ചിലവർ പറയും, ഇനി ഇവിടെ നിന്ന് നോക്കാനായിട്ട് ആളില്ല, 2-3 പെൺകുട്ടികളുള്ള ഇവിടെ ആൺകുട്ടികളുടെ വംശം നിന്നു, പിന്നെയുള്ളവരൊക്കെ ജോലിക്കായിട്ട് വെളിനാട് പോയി, ഇവിടെ ഒന്നുമില്ല, ഒക്കെ ഗൾഫിലും അവിടെ ഇവിടേക്കാ, അവിടെയൊക്കെ സെറ്റിലായി. അപ്പൊ അതുകൊണ്ട് ഇനി അതിവിടെ വെക്കാനായിട്ട് പറ്റില്ല, നമുക്ക് എങ്ങനെയെങ്കിലും ആരെങ്കിലും കണ്ടത് ഒഴിവാക്കാം എന്നുള്ള ഒരു തീരുമാനത്തിലെത്തും. അപ്പൊ ഒഴിവാക്കാന്ന് പറഞ്ഞാൽ എവിടേക്ക് ഒഴിവാക്കുക? ഞാൻ പറഞ്ഞല്ലോ, അതൊരു കാലഘട്ടത്തിൽ നമ്മുടെ വീട്ടിൽ വന്ന് നമ്മളെ പോലെ തന്നെ ഒരു അംഗമായിട്ട് മാറണതാണത്. അച്ഛൻ, അമ്മ, അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങളൊക്കെ പോലെ ഉള്ളതാണ്. അതിൻ്റെ അപ്പുറത്താണ് ദൈവം. എങ്കിലും ആ സഹകരണത്തോട് കൂടിയിട്ട് നമ്മളോട് കൂടിയിട്ട് ഒരാളായിട്ട് ഇരുന്നായിരുന്ന ആ ആളെന്നെ എവിടേക്ക് കൊണ്ടുപോവാ? എങ്കിലും ബലമായിട്ട് പറയുമ്പോൾ കർമ്മികൾക്ക് അതിന് ഉതകുന്ന തരത്തിൽ, അതിന് പറയുന്ന തരത്തിൽ പൈസ കൊടുക്കുമ്പോൾ അവർ ചെയ്യാൻ തയ്യാറാവും. കാരണം എന്ന് പറഞ്ഞാൽ സ്വാമി ഇവിടുന്ന് അത് എന്തായാലും മാറ്റം ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല, ഇവിടെ ഇരിക്കുന്നോറും നാശങ്ങളുണ്ടാകുക. അപ്പോ കർമ്മികള് കർമ്മം കിട്ടാനല്ല നിൽക്കുക, അവർക്ക് ഉപദേശം കൊടുത്തിട്ട് കാര്യമില്ല. ഉപദേശം എന്ന് പറഞ്ഞാൽ ഇവരെ വീട്ടിലേക്ക്, കർമ്മിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അപ്പൊ അതേപോലെ തന്നെ കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് അവർ പറയുന്ന പോലെ ഏതെങ്കിലും ക്ഷേത്രത്തിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും നദിയിലെയോ അല്ലെങ്കിൽ വല്ല വെണ്ണാരത്തിലോ കൊണ്ടിടുക, അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടാവും ചിലപ്പോൾ ആവാഹിക്കുക ചെയ്യാം. പക്ഷെ ഈ സംഗതികൾ ചിലപ്പോൾ വിട്ടുപോയിന്ന് വരില്ല. ആവാഹിക്കും, ആയി എന്നുള്ളത് കാണിക്കും, ചിലപ്പോൾ അവർ കൊണ്ടുപോകും, സംഗതി ഇവിടെ നിൽക്കും. അങ്ങനെ നിൽക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഈ വീട് ഇവരുടെ ഇപ്പോൾ ഉള്ളവരുടെ കാലഘട്ടം കഴിഞ്ഞാൽ കാലശേഷം അതൊന്നാലെ വേറെ ആർക്കും വിൽക്കുകയോ വാടകയ്ക്ക് കൊടുക്കുകയോ ചെയ്യും. ഇത് രണ്ടും ആപത്താ. കാരണം ഈ ധർമ്മദൈവങ്ങളെ കുടിയിരുത്തിണ്ടായിരുന്നത്, വിളക്ക് വെച്ചിരുന്നത്, നിത്യം വിളക്ക് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു സംഭവത്തിൽ നിന്ന് മാറി ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് വരുമ്പോ അവരാണെങ്കിൽ ഈ വീട്ടുകാരായിരിക്കും ഇവിടുന്ന് വിറ്റു പോവുക. പിന്നെ മേടിക്കുന്നവരുടെ വീട്ടില് ഈ ദൈവങ്ങൾ കുടിയിരുന്നിരുന്ന സ്ഥലത്ത് ദൈവങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവും. കാരണം അവർ കൃത്യമായിട്ട് വിട്ടുപോയിട്ടില്ല, വിട്ടുപോവില്ല. വിട്ടുപോയില്ല എന്ന് പറഞ്ഞാല് അതിനെ അങ്ങനെ തരത്തിലല്ല കൊണ്ടുവച്ചിട്ടുള്ളത്. നമുക്ക് എന്തെങ്കിലും ഒരു എന്താ ഒരു പൗഡർ മേടിച്ചു, അല്ലെങ്കിൽ ചീർപ്പ് മേടിച്ചു, ബ്രഷ് മേടിച്ചു, അത് പറ്റിയില്ലെങ്കിൽ കൊണ്ടുപോയി കൊടുക്കാം, അല്ലെങ്കിൽ കഴിഞ്ഞ കളയാം. ഇതങ്ങനെ പറ്റില്ല. അങ്ങനെ ഒഴിവാക്കിയിട്ടുള്ള ഒരുവിധം സ്ഥലങ്ങളിലൊക്കെ ഇന്ന് നശിച്ച് നാറാണക്കല്ലെടുത്തുന്നൊരവസ്ഥയായി. ചില സ്ഥലത്തൊക്കെ ദുർമരണങ്ങളുണ്ടാകുക, മക്കൾക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ അല്ലെങ്കിൽ കല്യാണം കഴിച്ചു കൊടുത്തവർക്കോ അങ്ങനെ ഉള്ള ദുരിതങ്ങളൊക്കെ ആയി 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 പിന്നീട് അങ്ങനെ അറിഞ്ഞു വരുമ്പോൾ തിരിച്ച് ഇവരെ വീണ്ടും അവിടെ പ്രതിഷ്ഠിക്കുന്നൊരവസ്ഥയായിരിക്കാണ് ഇപ്പൊ എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ പെട്ടെന്ന് കളയെന്ന് പറഞ്ഞാൽ അവർ പോകുന്നവരല്ല. അപ്പൊ അതിനു വേണ്ടിയുള്ള ശ്രമം നടത്തരുത്. കാരണം അതൊരു കാലഘട്ടത്തിൽ ആ കുടുംബത്തിന്റെ ആണിക്കല്ലായിരുന്നു. ഇന്ന് വിശ്വാസമില്ലായ്മ കൊണ്ടോ സാമ്പത്തിക ഇല്ലായ്മ കൊണ്ടോ ഈ പറഞ്ഞ പോലെ തന്നെ ആരും സംരക്ഷിക്കില്ലാത്തത് കൊണ്ടോ അങ്ങനെ പലതായിട്ട് വരുമ്പോഴും അത് മറ്റൊരാളുകൾക്ക് അനർത്ഥമാക്കി വരാവുന്ന അവസ്ഥ ഉണ്ടാകണം. കാരണം ഇവരിനെ ഇവിടുന്ന് കൊണ്ടുപോയി എന്നുള്ളവരെ കണക്കുണ്ടാകും, ഇവിടുന്ന് പോയിട്ടുണ്ടാവില്ല. അപ്പൊ പിന്നെ എന്താന്ന് പറഞ്ഞാൽ ആ വീട്ടിലിട്ടുള്ളൊരു വട്ടം തിരിച്ചിലവരുണ്ടാവുക. ആ വീട്ടുകാരും പോയി. പിന്നെ ആരാ വരണ വെച്ചെങ്കിൽ ഈ ദുരിതമൊക്കെ ഇവരനുഭവിക്കണം. അതായത് കരിങ്കുട്ടിയും ചൊവ്വയും കാളിയും അതേപോലെ തന്നെ ഗുളികനും അതേപോലെ രക്ഷസും അല്ലെങ്കിൽ നാഗങ്ങളോ ഇതൊക്കെ നിറഞ്ഞു നിൽക്കുന്നതായ വീട്ടിലേക്കാണ് ഇവരെന്ന് പറഞ്ഞാൽ പിന്നെ അത്യധികം ഉഗ്രകോപത്തോട് കൂടിയിട്ടുണ്ടാവുക. കാരണം അവരെ ഗുരുമുത്തച്ഛന്മാരുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ നടക്കില്ലല്ലോ. അപ്പൊ അതില്ലാത്ത കാരണമാണ് ഇവര് കൊണ്ടുപോയിട്ടുള്ളത്. എന്നാൽ അവർ പോയില്ല, ഇവിടെ അവർക്ക് കർമ്മമില്ല. ഇപ്പോഴാണ്, നേരത്തെ എന്ന് പറഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ഇതുണ്ടായിരുന്നു. കാരണം ഇപ്പൊ കർമ്മം ചെയ്ത് കൊണ്ടുപോയി എന്നല്ല അവരെ വെപ്പ്. അങ്ങനെ വരുമ്പോ എന്ന് പറഞ്ഞാല് ഈ മേടിക്കുന്ന വന്നിട്ടുള്ള ആളുകൾക്ക്, സ്ഥലം മേടിച്ചിട്ടുള്ള ആളുകൾക്ക് സർവനാശമായിരിക്കും ഫലം. ആ വീട്ടിൽ താമസിക്കാൻ പറ്റില്ല, സ്ഥലത്തേക്ക് കടക്കാൻ പറ്റില്ല. ഓരോ തരത്തിലുള്ള രോഗങ്ങള്, ദുരിതങ്ങള്, അതേപോലെ തന്നെ അസുഖങ്ങള്, കൈവേദന, പിന്നെ കാലുവേദന, പിന്നെ തലവേദന, പിന്നെ കഴുത്തുവേദന, അങ്ങനൊക്കെ മാറി മാറി കാണാവുന്ന അവസ്ഥയിലുണ്ടാക്കുക. അല്ലെങ്കിൽ ആരൊക്കെ അകത്ത് നിൽക്കണു, അല്ലെ പുറത്ത് നിൽക്കണു, ചിരിക്കണു, വലിക്കണു, വാതിലും അടിക്കണു, പൈപ്പ് തുറന്നിടണു, അത് അങ്ങനെയുള്ള സംഭവങ്ങൾ അങ്ങനെ. അല്ലെങ്കിൽ മറ്റെന്താണ് മലത്തിന്റെ മണം വരിക, പിന്നെ മുടി കിട്ടുക, അങ്ങനെ പേടിച്ച് കരയാ മക്കളുണ്ട്, പേടിച്ച് കരയാതെ ആരാ അവിടെ സാധനം നിൽക്കുന്നുണ്ട്, അങ്ങനെയുള്ള പലതരത്തിലുള്ള ദുരിതങ്ങള്. ജോലിക്ക് പോണവരെ അവർക്ക് പോകാൻ പറ്റാണ്ടാക്കുക, തട്ടിയിടുക, കാലുമ്പോ ബുദ്ധിമുട്ടുണ്ടാക്കുക, പണിസ്ഥലത്ത് നിന്ന് വഴക്കുണ്ടാക്കി പോരുക. അങ്ങനെ വരുമ്പോൾ എല്ലാം കൊണ്ട് സർവനാശങ്ങളാ വരിക. അപ്പൊ ഇത് മേടിച്ചവനായാലും ശരി, അല്ലെങ്കിൽ വാടകയ്ക്ക് താമസിക്കവനായാലും ശരി, അവർക്കത് നോട്ടില്ല. അവർക്ക് ഇവരെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കും അവരുടെ ശരീരത്തിൽ കൂടി. അല്ലെങ്കിൽ അവരുടെ ഇഷ്ടങ്ങളൊന്നും മുന്നേ ഉണ്ടായിരുന്നുള്ള ആളുകളുടെ ഇഷ്ടത്തിനോ നടന്നിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതൊക്കെ മാറി അത് ഇതിനോട് വിശ്വാസമില്ലാത്ത താല്പര്യക്കാരാണോ അന്യമതക്കാരാണോ വരണത് വെച്ചെങ്കിൽ അവരവരുടേതായ ആചാരങ്ങളോ അവരുടെ അനുഷ്ഠാനങ്ങളോ ഭക്ഷണ രീതികളോ മാറും. അങ്ങനെ മാറുമ്പോഴും ഇവിടെ ഉള്ളവർക്ക് ചിലപ്പോൾ നാഗങ്ങളുണ്ടാവാം, രക്ഷസുണ്ടാവാം, അതുപോലുള്ള ആളുകളൊക്കെ ഉണ്ടായിരിക്കാം. അവർക്കതും പിടിക്കാണ്ട് വരുമ്പോൾ ഇരട്ടി ദുരിതങ്ങൾ അവർക്ക് ഉണ്ടാവുക, രോഗത്തിന്റെ മീതെ രോഗവും. ഇനിയിപ്പോ എവിടെ കൊണ്ട് കാണിച്ചാലും ചിലപ്പോൾ പെട്ടെന്ന് മനസ്സിലാവില്ല.
അപ്പൊ അത് സൈത്താന്റെ കേടുണ്ടെന്ന് പറയും ചിലപ്പോൾ അവരോടാണെങ്കിൽ. പക്ഷെ അതെന്താണ് ഏതാണെന്ന് കൃത്യമാവില്ല. അപ്പൊ ഈ ധർമ്മ ദൈവങ്ങളതിലിട്ട് പോയി കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ട്. അപ്പൊ ഇനി വേറൊരു കാര്യം പറയുന്നത് പറഞ്ഞാല്, കരിശക്തി മേടിച്ചു കൊണ്ടുവരുന്ന ഒരുപാട് ആളുകളുണ്ട്. അതങ്ങനെ വിൽക്കാനായിട്ട് കുറെ സ്ഥലങ്ങളുണ്ട്, മേടിക്കാനായിട്ട് കുറെ ആളുകളുണ്ട്. അങ്ങനെ പറയാൻ കാരണം എന്ന് പറഞ്ഞാല്, ഇത് അങ്ങനെ മേടിച്ചു കൊണ്ടുവരാൻ പറ്റുന്നതല്ല, ഇത് ഭക്തിയുടെ ഒരു നിറവിലാണ് കിട്ടുക. അത് അങ്ങനെ കൊണ്ടുവന്നിട്ടുള്ളതാണ് ഓരോ കുടുംബത്തിലും. അപ്പൊ അതേപോലെ തന്നെ വിശ്വാസത്തോടു കൂടി ഇപ്പൊ ശബരിമലയ്ക്ക് പോകുമ്പോൾ 41 ദിവസമെങ്കിലും മാല ഇട്ടിട്ട് ഇത് വ്രതം വേണം. മാല ഇട്ടതിന് ശേഷം 41 ദിവസം കിട്ടണം, അല്ലെങ്കിൽ പിന്നെ 3 മാസം 6 മാസമൊക്കെ ആവാം. അപ്പൊ ഇത്രയെങ്കിലും കിട്ടണം. പക്ഷെ ഇന്ന് പലരും അതുപോലെ ചെയ്യണ്ടാവോ? ഇല്ല. കാരണം എന്ന് പറഞ്ഞാൽ ഒരാഴ്ചത്തെ ഒഴിവുണ്ട്, വീട്ടിൽ 2 പെൺകുട്ടികളുണ്ട്, അമ്മയും പെൺകുട്ടികളൊക്കെ ഉണ്ട്, അത് പുറത്താവും. ആ പുറത്താവുമ്പോഴേക്കിനും പോയിട്ട് വരണം, അല്ലെങ്കിൽ കല്യാണം ഉണ്ട്, അടിയന്തരുണ്ട്, അതുണ്ട് ഇതുണ്ട്. അപ്പൊ ഒരാഴ്ച കൊണ്ട് ലീവ് നോലുമ്പെടുത്തു, അടുത്ത ആഴ്ചയിലുള്ള ഒരാൾ പോയി. അപ്പൊ അതിന്റെ ചിട്ടവട്ടം ഒരു 7 ദിവസമെങ്കിലും അല്ലെങ്കിൽ 14 ദിവസമെങ്കിലും മത്സ്യമാംസം കഴിക്കാതെ ഒന്ന് ശരീരത്തിനൊക്കെ പാകപ്പെടുത്തി എന്നിട്ട് വേണം മാല ഇട്ടിട്ട് 41 ദിവസം കഴിഞ്ഞിട്ട് പോകാനായിട്ട്. അപ്പൊ അതേപോലെ തന്നെ ഇതിനെ കൃത്യമായിട്ട് ആചരിച്ചുകൊണ്ട് ആചരിക്കുന്ന വ്യത്യാസമല്ല എന്താണ് ഭക്തി, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ സംരക്ഷിക്കാനായിട്ട് നമ്മുടെ ഭാഗത്ത് നിന്ന് തയ്യാറാവും എന്നുള്ളൊരിതുണ്ടെങ്കിൽ മാത്രമേ കൊണ്ടുവരാവൂ. അപ്പൊ ഈ കരിശക്തിയൊക്കെ മേടിച്ചു കൊണ്ടുവന്നിട്ട് ഒന്നാലെ ചിലപ്പോൾ വല്ല അരിനെല്ല് ആയിരിക്കാം, അല്ലെങ്കിൽ വല്ല രൂപങ്ങളായിരിക്കാം, ചെറിയ ചെറിയ വിഗ്രഹങ്ങളൊക്കെ ആയിരിക്കാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആകാം. അപ്പൊ അത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മളതിനെ ആചരിക്കാൻ തുടങ്ങി അത് നമ്മുടെ വീട്ടിൽ ഇരിക്കുന്നൊരവസ്ഥ ഉണ്ടാവുക. അപ്പൊ അതിനെ ഈ പറഞ്ഞ പോലെ തന്നെ കുറെ കഴിയുമ്പോൾ കൊണ്ട് കളയലോ എടുത്ത് വലിച്ചെറിയലോ ഇഷ്ടമില്ല എന്ന് പറയലോ അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിന് മാനസികമായിട്ട്, കാരണം എല്ലാം ജീവനുള്ള തന്നെയാണ്. കർമ്മം ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ജീവൻ ഉണ്ടാവും അവിടെ. അപ്പൊ അദ്ദേഹത്തിന് വേണ്ടുന്ന കർമ്മങ്ങൾ കിട്ടിയില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. അദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ തന്നെ എന്ന് പറഞ്ഞാൽ വീടിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുള്ളത് ചിലപ്പോൾ ഇഷ്ടമായെന്ന് വരില്ല. അപ്പൊ അതിന് പുറത്തേക്ക് ഇരുത്തണം. പുറത്തേക്ക് ഇരുത്തി കഴിഞ്ഞാൽ പിന്നീട് കാലഘട്ടത്തിൽ ഇതൊന്നും വേണ്ടതൊക്കെ കൊണ്ടുപോയി കളഞ്ഞവിടെ ഇതിന് നാശം, അല്ലെങ്കിൽ നമുക്കിത് മറ്റുള്ള ആളുകൾ വരുമ്പോൾ കാണാനായിട്ടൊരു അഭിമാനക്കുറവുണ്ട്. കാരണം ഇവിടെ കുറെ തറകളും നിറകളൊക്കെ ഇരിക്കുമ്പോൾ മക്കള് അല്ലെങ്കിൽ അവരൊക്കെ ജോലിക്കാരാണ്, ഹൈ ക്ലാസ് നല്ല ജോലിക്കാരാണ്, സ്റ്റാഫുകളൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ അവർ തുണക്കാരൊക്കെ വരുമ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ നാണക്കേടാവും വിചാരിക്കും. മറ്റുള്ള ആളുകൾക്ക് ഈ ദൈവങ്ങളെ കൂടിയിരുത്തി കണ്ടു കഴിഞ്ഞാൽ അത് ഏത് മതമാവട്ടെ അവർക്ക് അതിനോട് ബഹുമാനം ഉണ്ടാവുള്ളൂ. പക്ഷേ സ്വന്തം വീട്ടുകാർ ഇതിനോട് ഇഷ്ടമില്ലാത്ത കാരണം പലതരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഒഴിവാക്കാനും നോക്കുക. അപ്പൊ അങ്ങനെ ഒഴിവാക്കിയിട്ടുള്ളവർക്കൊക്കെ അന്തസ് മുട്ടായി കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ ദുരിതങ്ങൾ, കല്യാണം കഴിഞ്ഞവർക്കാണെങ്കിൽ നിൽക്കാൻ പറ്റാണ്ട് വരിക, അല്ലെങ്കിൽ ദുർമരണങ്ങൾ വരിക, അല്ലെങ്കിൽ അടിക്കടിക്ക് ആപത്ത് വരിക, ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് ആളുകൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്ന് ചിന്തിക്കുക.
അപ്പോൾ നല്ല മനസ്സുണ്ട് വെച്ചെങ്കിൽ, ഇതേപോലെ കുടിയിരിക്കുന്ന ദൈവങ്ങളുണ്ട് വെച്ചെങ്കിലൊക്കെ അതിനെ പരമാവധി സംരക്ഷിക്കാൻ തയ്യാറാകുക, വിളക്ക് വയ്ക്കുക. അത്രേ പറ്റുള്ളൂ, അതിന് അത്ര ചെയ്യുക, വേറെ ഒന്നും കാര്യമായിട്ട് ചെയ്യണമെന്നില്ല. വിളക്കിലും മുടക്കരുത്. പക്ഷെ മറ്റൊരു സംഭവം ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ അത് അനർത്ഥങ്ങളുണ്ടാകും. കാരണം ഇവരിയ്ക്കുന്ന കാരണം ഒരുപാട് ദുരിതങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷിക്കാനായിട്ട് മുൻപന്തിയിലുണ്ടാകും. പക്ഷേ നമുക്ക് ഒരു ലോട്ടറി അടിക്കാത്ത കാരണം ഇവരായിട്ടൊന്നും മേടിച്ച് തരണില്ല, അല്ലെങ്കിൽ ഇവരെ ഇരുത്തിയിട്ട് എന്താ നമുക്ക് എന്ന് ചോദിക്കുക. പക്ഷെ ഇവരിയ്ക്കുന്നതുകൊണ്ട് പലതരത്തിലുള്ള അനർത്ഥങ്ങളോ ബാധകളോ ശത്രുദോഷങ്ങളോ മറ്റോ ദുരിതങ്ങളോ സ്ഥലപരമായിട്ട് കാണുന്ന എന്തൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിലൊക്കെ തടഞ്ഞു നിർത്താനായിട്ട് അവർ പ്രാപ്തരാണ്, തടഞ്ഞു നിർത്തും. പക്ഷേ അതിനെല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും അവർക്കൊരു നന്ദിയില്ലാത്ത തരത്തിലെ വർത്താനം പറയുമ്പോഴൊക്കെ വിഷമമാണ്. കാരണം ഇഷ്ടമില്ല എന്നുള്ളതിലാണ്. ഇഷ്ടമില്ലാത്തവർക്ക് പിന്നെ എന്ത് വേണമെങ്കിൽ പറയാം, കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും, പറയുന്നതൊക്കെ കുറ്റം തന്നെയാകും, അല്ലെങ്കിൽ എന്തും കുറ്റം തന്നെ പറയാനേ തോന്നുള്ളൂ. അപ്പോൾ ഈശ്വരന്റെ ഈ അനുഗ്രഹത്തിന് വേണ്ടി പലരും ഇതേപോലെ തന്നെ പ്രാർത്ഥനയും കാര്യങ്ങളും ജപവും അതേപോലെ തന്നെ ഉപാസനയൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ അതിനെ കൃത്യമായിട്ട് പരിപാലിക്കുക, അതിന് കൃത്യമായിട്ടൊരു സ്ഥാനം കൊടുത്തിട്ടിരുത്തുക. പറ്റില്ലെങ്കിൽ വെള്ളത്തിലൊഴുക്കി കളയിലോ വലിച്ചെറിയലോ ഒക്കെ ചെയ്യാതെ എവിടുന്നാണ് കിട്ടിയിട്ടുള്ളത് വെച്ചെങ്കിൽ അവിടെ തന്നെ ചെന്ന് കാര്യം പറഞ്ഞ് അവർ പറയുന്നതായ വഴിപാട് എന്താ വെച്ചാൽ കൊടുത്തിട്ട് തിരിച്ചേൽപ്പിക്കുക. ഒരിക്കലും അത് കളയരുത്. കാരണം അത് കളഞ്ഞാൽ അതിനെടുത്തു കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ടാകില്ല. ചിലപ്പോൾ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അത് ഒലിച്ചു വീണു. അപ്പൊ അത് തിരികെ കൊണ്ടുവന്നില്ലെങ്കിൽ അതിന്റെ ശാപം ദോഷങ്ങളൊക്കെ ഉണ്ടാകും. അപ്പൊ അത് എവിടുന്ന് കിട്ടിയ വെച്ചാൽ അവിടെ കൃത്യമായിട്ട് കാര്യം പറഞ്ഞ് തിരികെ ഏൽപ്പിക്കുക, അതുകൊണ്ട് വിഷമം ഉണ്ടാവില്ല. അപ്പൊ സ്വന്തം ധർമ്മദൈവങ്ങളെ ഉള്ളപ്പോൾ അതിനെ സംരക്ഷിക്കാതെ ഇതേ ഈ ആവശ്യത്തിന് പോയി കഴിഞ്ഞാലും പണി കിട്ടും. അപ്പൊ നമ്മുടേതായ ദൈവങ്ങളുണ്ടെങ്കിൽ അവർ കൃത്യമായിട്ട് പരിപാലിക്കുക. അപ്പോൾ എന്തൊരു ദോഷമുണ്ടെങ്കിലും അതിനവിടെ തടയിട്ട് അവരുണ്ടാകും, മുൻപന്തിയിലുണ്ടാകും. അപ്പോൾ എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.